നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് പത്തനംതിട്ട പ്രൗഡം ഫർണിച്ചർ ഷോപ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കട്ടളകൾ, ജനലുകൾ, ജനൽ ഫ്രെയിമുകൾ, ഡോറുകൾ, ഫ്രണ്ട് ഡോറുകൾ, കിച്ചൺ കബോർഡുകൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമ്മൾ വളരെ മിതമായ റേറ്റിൽ നിർമ്മിച്ച് സൈറ്റിലെത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ കാണുന്നത് ഒരു ഫ്രണ്ട് ഡോറാണ്. വിളഞ്ഞ പ്ലാവ് തടിയിലാണ് ഈ ഫ്രണ്ട് ഡോർ തീർത്തിരിക്കുന്നത്. ആറിഞ്ച് വീതി ചട്ടം, ഒന്നര ഇഞ്ച് കനം, ഒരിഞ്ച് പലക, അങ്ങനെ ആണ് ഈ ഒരു ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ജനൽ ഫ്രെയിമുകളും കാണാം. പിന്നെ നമ്മൾ നിർമ്മിക്കുന്നത് പ്ലാവ്, മഹാഗണി, തേക്ക്, അങ്ങനെ എല്ലാവിധ തടികളിലും നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. കട്ടള ജനലുകൾ കൂടുതലും നമ്മൾ നിർമ്മിച്ച് നൽകുന്നത് ആഞ്ഞിലി തടിയിലാണ്. ഇത് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി മാർക്കറ്റിൽ എവിടെയും കിട്ടുന്നതിൽ നിങ്ങൾക്ക് നല്ല ഗുണമേന്മയുള്ള തടിയിലും വിലക്കുറവിലും നമ്മുടെ സ്ഥാപനത്തിൽ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുക. ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ഓമല്ലൂർ പുത്തൻപീടികയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അടിയിൽ നമ്പർ, വീഡിയോയിൽ നമ്പർ ഉണ്ടാവും. താല്പര്യമുള്ളവർ നമ്മുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുക. Thank you.